ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്കായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം തണ്ണീർമുക്കം പഞ്ചായത്ത് പണികഴിപ്പിച്ച വള്ളങ്ങളാണിവ. 24,000 രൂപയാണ് ഒരു വള്ളത്തിന്റെ വില. ഇതിൽ 13,000 രൂപ ഗുണഭോക്താവും ബാക്കി തുക പഞ്ചായത്തും നൽകും. പദ്ധതിയുടെ ആദ്യഘട്ടമായി 10 വള്ളങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെത്തിയെങ്കിലും പണം നൽകിയവരിൽ ഭൂരിഭാഗം പേരും ഇവ ഏറ്റെടുത്തില്ല. ഗുണമേന്മയില്ലാത്ത തടി കൊണ്ടാണ് വള്ളം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഇതിന് ഗുണഭോക്താക്കൾ പറയുന്ന കാരണം.
വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു വള്ളത്തിനാവശ്യമായ നല്ല സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ശരിക്കിനും വെള്ളയെന്ന് പറയും, വെള്ള അതിൻ്റെ പടികളാണേലും മൊത്തം യാതൊരു രീതിയിലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ആൾക്കാർ വിസമ്മതിച്ച് അത് എടുക്കാൻ വിസമ്മതിച്ചിരിക്കുന്നത്.
ആഞ്ഞിലിത്തടി കൊണ്ട് വള്ളം നിർമ്മിക്കുമെന്നായിരുന്നു ഗുണഭോക്താക്കൾക്ക് പഞ്ചായത്ത് നൽകിയ വാഗ്ദാനം. എന്നാൽ ആഞ്ഞിലിയുടെ ഗുണമേന്മയില്ലാത്ത വെള്ളയാണ് വള്ളം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വള്ളങ്ങൾ ഗുണമേന്മയില്ലാത്തവയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സമ്മതിച്ചു.
വള്ളം പണി പൂർത്തിയായി 10 വള്ളങ്ങളും വിതരണത്തിനായി പഞ്ചായത്തിൽ എത്തിച്ചപ്പോഴാണ് ഗുണഭോക്താക്കളിൽ പലരും വന്ന് ഈ വള്ളം വേണ്ട, ഇത് വെള്ളത്തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അങ്ങനെ ചില കുറ്റങ്ങൾ അവർ പറയുകയുണ്ടായി.
പ്രതിഷേധം ശക്തമായതോടെ പകരം വേറെ വള്ളം ഒരു മാസത്തിനകം നിർമ്മിച്ചു നൽകാമെന്ന് പഞ്ചായത്ത് ഗുണഭോക്താക്കൾക്ക് ഉറപ്പു നൽകി. പലിശയ്ക്ക് പണം വാങ്ങിയാണ് ഭൂരിഭാഗം പേരും ഗുണഭോക്തൃ വിഹിതം അടച്ചത്. വള്ളം ലഭിക്കുന്നത് വൈകിയതോടെ ഇവരുടെ നില പരുങ്ങലിലായിരിക്കുകയാണ്. Indiavision, Alappuzha.